നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്ന് നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ആ ചക്ക നമുക്ക് വറക്കാൻ, നമുക്കത് ചക്ക ഒന്ന് പൊളിക്കാം. നോക്കി എങ്ങനെയാണ് പൊളിക്കുന്നതെന്ന്. ഇങ്ങനെ എടുത്തിട്ട് കയ്യിലിച്ചിരി എണ്ണ തൂക്കുമ്പം ആ അതിൻ്റെ കറയൊന്നും നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല. ഇച്ചിരി വെളിച്ചെണ്ണ തൂക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ശകലം പോലും ഒട്ടിപ്പിടിക്കത്തില്ല. എന്നിട്ട് നമ്മൾ ചക്കക്കുരു എടുത്തിട്ട് പാടെ ഇളക്കി കളയണം. നല്ല ചക്കയാണിത് വറക്കാൻ. നല്ല എന്ന് പറഞ്ഞാൽ നല്ലതാണ്, വേവിക്കാൻ നല്ല ചക്കയാണിത്. ഒരു പ്രയാസവും ഇല്ല ചക്ക പൊളിക്കാനും ഇതൊക്കെ ഒരു പ്രയാസവും ഇല്ല. നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന പണിയാണിത്. ഇത് പൊളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് അരിയാം. ഇങ്ങനെ രണ്ട് വശത്തും ഇതാക്കണം. ചെത്തി കളഞ്ഞിട്ട് ഇങ്ങനെ കീറണം. ഇങ്ങനെയാണ് നമുക്ക് അരിയേണ്ടത്. കണ്ടേ, ഈ രണ്ട് വശവും കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് അരിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമുക്കിത് അരിയാൻ. കനം കുറച്ച് വേണം അരിയാൻ. അതിൻ്റെ വാലും തുമ്പൊക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് കനം കുറച്ച് വേണം നമുക്ക് അരിയാൻ വറുക്കുന്നതിന്. ഇത് കുറച്ച് വെളിച്ചെണ്ണ മതി. എണ്ണ ആയാലും ഏതായാലും കുറച്ച് മതി. ഇവിടെ പപ്പടം പൊള്ളുന്നത് പോലെ പൊള്ളി വരുന്ന ചക്കയാണ്. ഭയങ്കര ടേസ്റ്റാണ് ഈ ചക്കയ്ക്ക്. കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം, പെട്ടെന്ന് പൊള്ളി വരും. വളരെ കുറച്ച് ഓയിൽ മാത്രം മതി, വെളിച്ചെണ്ണ മാത്രം മതി. ചക്ക നമ്മൾ ചിപ്സിനുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറിയ രീതിയിൽ. നമുക്കൊരു കടായി വെക്കാം, സ്റ്റൗ കത്തിക്കാം. കടായി ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിൽ ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ചിപ്സൊക്കെ നമുക്ക് വെളിച്ചെണ്ണയിൽ എടുക്കുന്നതാണ് നല്ലത്. ഇനി കുറച്ച് ചക്ക അങ്ങോട്ട് എണ്ണയ്ക്ക് ആ അളവനുസരിച്ച് ഇടാം. എണ്ണയും അത് എണ്ണ പൊങ്ങിക്കിടക്കണം, കറക്റ്റായിട്ട് കിടക്കണം, ഒരുപാട് ഇതാക്കരുത്. എണ്ണയിൽ മുങ്ങിക്കിടക്കണം ഇത്, എന്നെങ്കിലേ കറക്റ്റായിട്ട് ഇത് ചിപ്സായിട്ട് വരത്തുള്ളൂ. ഇത് കറക്റ്റാണ്.
ചക്ക നല്ലതാണ് നമുക്കൊക്കെ എല്ലാവർക്കും കഴിക്കാൻ. ചിപ്സാക്കി ഒക്കെ കഴിക്കാൻ ഒരു കെമിക്കലുകളോ ഒന്നുമില്ല. എപ്പോൾ നമ്മൾ എന്ത് ഇതായാലും വീട്ടിലെടുത്ത് കഴിക്കുന്നതാണ് അതിനൊരു ടേസ്റ്റ്. നമുക്ക് അസുഖങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല. എല്ലാം നമുക്ക് വീട്ടിൽ ചെയ്യുന്നതാണ് കൂടുതൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിനെല്ലാം ആരോഗ്യത്തിന് നല്ലത്. നമ്മൾ എന്ത് വീട്ടിൽ ചെയ്യുന്നതാണ് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ചക്കയെന്ന് പറയുന്നത് നല്ല എന്ന് പറഞ്ഞാൽ ഒരു കെമിക്കലുകളോ ഒന്നുമില്ലാത്ത ഒരു ഇതാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനമാണ് ചക്ക. ഒരുപാട് വൈറ്റമിൻസും പ്രോട്ടീൻസൊക്കെ ഉണ്ട്. ഷുഗറുകാർക്കൊക്കെ അത്യുത്തമമായിട്ടുള്ള ഒരു വിഭവമാണ് ചക്ക എന്ന് പറയുന്നത്. വേവിച്ചായാലും ചക്ക അവിയൽ വെച്ചൊക്കെ നമുക്ക് കഴിക്കാം. ചിപ്സ് കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതല്ലേ ചിപ്സൊക്കെ വെച്ച് ഇതിനെ വറുത്ത് ചുമ്മാ ഇരിക്കുമ്പോൾ ചായയുടെ കൂടെ ഒരു കൂട്ടായിട്ടൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണ് ചക്ക നമുക്ക്. ഈ വർഷം പൊതുവേ ചക്ക കുറവാണ്. ഈ പ്രാവശ്യം ഭയങ്കര ഡിമാൻഡാണ് ചക്കയ്ക്ക്. നമുക്ക് ഇതിനകത്തോട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കാം. കിലുകിലാന്ന് കേൾക്കുന്നുണ്ട്, മൂത്ത് വരുന്നുണ്ട്. ഇപ്പം തന്നെ നല്ല കിലുകിലാന്ന് കേൾക്കുന്നുണ്ട്. ഇത് കോരാറായിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തത് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനകത്തൊന്ന് പിടിക്കണം. കണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടില്ലേ? കിലുകിലാന്നുള്ള സൗണ്ട്. കോരാറായിട്ടുണ്ട്. പിന്നെ ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. കനം കുറഞ്ഞ ചക്കച്ചുളയാണിത്. പപ്പടം പൊള്ളുന്നത് പോലെ പൊള്ളും ഇത്. കോരിയെടുക്കാം നമുക്കിനി. ഞാൻ തൊട്ട് നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ chakka chips റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ്ട് നോക്കി ഓരോ ചക്ക ചിപ്സും നല്ല നല്ല ഇതായിട്ട് നല്ല കനം കുറച്ച് നല്ല കടയിൽ നിന്ന് മേടിക്കുന്നത് പോലെ തന്നെയുള്ള ചിപ്സാണ്. നമുക്ക് ഒരു മഞ്ഞളോ ഒന്നും ചേർത്തതിന്റെ കളർ തന്നെ കണ്ടില്ലേ, നല്ല മഞ്ഞ കളറ് പോലെ കണ്ടോ. അങ്ങനെ നമ്മൾ chakka chips റെഡി ആയിട്ടുണ്ട്. ഇതോടുകൂടി എന്റെ വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.